നോർത്ത് പറവൂർ മടപ്ലാതുരുത്ത് സെന്റ് ജോർജ് ദേവാലയത്തിൽ വേളാങ്കണ്ണി മാതാവിൻ്റെയും വിശുദ്ധ ഗീവർഗീസിൻ്റെയും തിരുനാൾ ആയിരങ്ങൾ പങ്കെടുത്ത ഊട്ടുസദ്യയോടെ നടന്നു. രാവിലെ നടന്ന തിരുനാൾ ദിവ്യബലിക്ക് K R L C C associate secretary reverend doctor Jiju Arakkathara മുഖ്യ കാർമ്മികനായി.
പ്രിയമുള്ളവരെ, കോട്ടപ്പുറം രൂപതയിലെയും കേരള സഭയിലെയും പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ മടപ്ലാതുരുത്ത് സെന്റ് ജോർജ് ഇടവകയുടെ തിരുനാൾ ആഘോഷത്തിലാണ് നമ്മൾ പങ്കുചേരുന്നത്. വടക്കേക്കര പഞ്ചായത്തിലെ ഈ മടപ്ലാതുരുത്ത് ദേശം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ദേശത്തിന് മുഴുവൻ സമഗ്രമായ നവോത്ഥാനത്തിന്, പ്രത്യേകിച്ച് ദൈവദാസനായ പാണ്ടിപ്പുള്ളിയച്ഛൻ്റെ മഹിതമായ സേവനം കൊണ്ട് പുകൾപെറ്റ ഒരു ദേശമാണ് ഈ മടപ്ലാതുരുത്ത് സെന്റ് ജോർജ് ദൈവാലയവും പരിസരവും. പാണ്ടിപ്പുള്ളിയച്ഛൻ ഒരു ഇടവകയുടെയോ ഈ പ്രദേശത്തുള്ള ക്രൈസ്തവ ജനത്തിനു വേണ്ടിയോ മാത്രമല്ല, ഈ ദേശത്തുള്ള നാനാജാതി മതസ്ഥരുടെ സമഗ്രമായ വളർച്ചയ്ക്ക് വേണ്ടി, പ്രത്യേകിച്ച് നിരാലംബരായ പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നുപോയ വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിന്ന ഒരു ജനതയുടെ വളർച്ചയ്ക്ക് വേണ്ടി, ഉയർച്ചയ്ക്ക് വേണ്ടി ശ്രേഷ്ഠമായ സേവനം ചെയ്ത മഹിതമായ ഒരിടമാണ് ഈ സെന്റ് ജോർജ് ദേവാലയവും. പാണ്ടിപ്പുള്ളിയച്ഛൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തിട്ടുള്ളത് ഈ സെമിത്തേരിയിലാണ്. ഈ പ്രദേശത്തു നിന്നും ദൂരദേശങ്ങളിൽ നിന്നും ഒത്തിരി പേർ ഈ മഹാപ്രേഷിത വര്യന്റെ മാധ്യസ്ഥം തേടി ഈ ദൈവാലയത്തിലേക്ക് വരുന്നുണ്ട്. ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഇത് ഇവിടെയുള്ള നാനാജാതി മതസ്ഥരുടെ കൂട്ടായ്മയുടെ, ഒരുമയുടെ, സാഹോദര്യത്തിന്റെ തിരുനാൾ ആഘോഷം കൂടിയാണ്.
കോട്ടപ്പുറം രൂപത ചാൻസലർ ഫാദർ ഷാബു കുന്നത്തൂർ വചനപ്രഘോഷണം നടത്തി.
അമ്മയുടെ ജീവിതത്തിന്റെ നിറവ് അത് വചനത്തിന്റെ നിറവായിരുന്നു. തന്റെ ഹൃദയത്തിലും ഉദരത്തിലും വഹിച്ച ക്രിസ്തുവിന്റെ നിറവായിരുന്നു, ആത്മാവിന്റെ നിറവായിരുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപതാം അധ്യായം പത്തൊമ്പതാമത്തെ തിരുവചനം: പകൽ സൂര്യനായിരിക്കുകയില്ല ഇനി നിങ്ങൾക്ക് പ്രകാശം തരിക, നിനക്ക് പ്രകാശം നൽകാൻ രാത്രിയിൽ ചന്ദ്രനായിരിക്കുകയില്ല പ്രശോഭിക്കുന്നത്. കർത്താവായിരിക്കും നിന്റെ നിത്യമായ പ്രകാശം, നിന്റെ ദൈവമായിരിക്കും നിന്റെ മഹത്വം. ഈ തിരുനാളിന്റെ ആശംസകളും പ്രാർത്ഥനകളും ഒരിക്കൽ കൂടി നേരുകയാണ്.
തിരുത്തിപ്പുറം സെന്റ് ലൂയിസ് പള്ളി വികാരി ഫാദർ ടോം മുള്ളഞ്ചിറ ഊട്ടുസദ്യ വെഞ്ചരിച്ചു.
മറ്റു പ്രതിസന്ധിമാരെയും വികാരിച്ചനെയും മറ്റെല്ലാവരെയും അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
വികാരി ഫാദർ ജോസ് കോട്ടപ്പുറം വിശേഷങ്ങൾ പങ്കുവച്ചു.
പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിൻ്റെയും വിശുദ്ധ ഗീവർഗീസ് പുണ്യാളന്റെയും തിരുനാളിൻ്റെ അവസാന ദിനമായ ഇന്നേ ദിവസം പ്രത്യേകമാവിധം ഇവിടെ നടത്തപ്പെടുന്ന ഊട്ടുനേർച്ചയിലേക്ക് നാനാജാതി മതസ്ഥരായ എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വർഷങ്ങളായി ഇടവകയിലെ എല്ലാ നാനാജാതി മതസ്ഥരും ഒത്തൊരുമിച്ച് നടത്തുന്ന ഒരു തിരുനാളാണ് പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിൻ്റെയും പുണ്യാളുടെയും തിരുനാൾ. വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഈ തിരുനാൾ ഇവിടെ നടത്തപ്പെടുമ്പോൾ ഇന്നേ ദിവസം കാലാവസ്ഥ ഇപ്പോൾ അനുകൂലമാണ്. എങ്കിലും നിങ്ങളെല്ലാവരും തന്നെ വരണം, സഹകരിക്കണം, ഈ ഊട്ടുനേർച്ചയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. ഒപ്പം തന്നെ ഇവിടെ ദൈവദാസൻ പാണ്ടിപ്പള്ളി അച്ഛൻ ഉറങ്ങുന്ന മണ്ണുകൂടിയാണ്. പാണ്ടിപ്പള്ളി അച്ഛൻ്റെ പ്രാർത്ഥന അത് നമുക്കും നമ്മുടെ കുടുംബത്തിനും രൂപതയ്ക്കും ലോകം മുഴുവനും ഒരു സാക്ഷ്യമാണ്. അപ്പോൾ പാണ്ടിപ്പള്ളി അച്ഛൻ്റെ സന്നിധിയിലേക്കൂടെ എല്ലാവരെയും പ്രാർത്ഥനാപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പരിശുദ്ധ അമ്മയുടെ ജന്മ തിരുനാളിൻ്റെയും വേളാങ്കണ്ണി മാതാവിൻ്റെയും പുണ്യാളുടെ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടെ നേർന്നുകൊണ്ട് എല്ലാവരെയും പ്രാർത്ഥനാപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഫാദർ അഗസ്റ്റിൻ നിമേഷ് കാട്ടാശ്ശേരി, കൺവീനർമാരായ ഡോണൻ കുരിശുപറമ്പിൽ, ഡേവിസ് കുരിശിങ്കൽ, കുര്യൻ കാനപ്പിള്ളി, സ്റ്റീഫൻ കുറുപ്പത്ത് എന്നിവർ നേതൃത്വം നൽകി. C J Joy, City Voice News Bureau, North Paravur.